മാവേലിക്കര ബി ആർ സിയുടെ നേതൃത്വത്തിൽ മാവേലിക്കര സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഹൈസ്‌ക്കൂൾ വിദ്യാർത്ഥികൾക്കായി ലൈഫ് ഇരുപത്തിനാല് ജീവിത നൈപുണി പരിശീലനം പടനിലം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി.
മാവേലിക്കര ബി ആർ സിയുടെ നേതൃത്വത്തിൽ മാവേലിക്കര സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഹൈസ്‌ക്കൂൾ വിദ്യാർത്ഥികൾക്കായി ലൈഫ് ഇരുപത്തിനാല് ജീവിത നൈപുണി പരിശീലനം പടനിലം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി. നൂറനാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷ ഗീത അപ്പുക്കുട്ടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് vice president G Ajikumar life twenty ഫോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ പി അശോകൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. സമഗ്ര ശിക്ഷ കേരളം മാവേലിക്കര block project coordinator P Pramod, school principal Chitra S, school പ്രഥമാധ്യാപിക ശ്രീകല G S, senior assistant Anitha, cluster coordinator Sreekala S എന്നിവർ സംസാരിച്ചു. ദൈനംദിന ജീവിതത്തിൽ പെട്ടെന്ന് പരിഹാരം കണ്ടെത്തേണ്ട ആവശ്യങ്ങളെ ഏറ്റെടുത്ത് പരിഹരിക്കാനുള്ള കഴിവുകൾ വിദ്യാർത്ഥികൾക്ക് നേടിയെടുക്കുന്നതിന് തൊഴിൽ മേഖലകളിൽ അവശ്യധാരണ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലൈഫ് ട്വന്റി ഫോർ എന്ന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ജീവിത നൈപുണികളുമായി ബന്ധപ്പെട്ട സെഷനുകൾക്ക് അധ്യാപക പരിശീലകരായ G Sajeesh, Sreekala N, Anilash S, Baby P എന്നിവർ നേതൃത്വം നൽകി. C D Net News, Charummood.